ഹരേ കൃഷ്ണ. വൃന്ദാവനം വിട്ടു രഥചക്രമുരുളുന്നു, രാധവ വിട്ടു കരഞ്ഞിടുന്നു. വൃന്ദാവനം വിട്ടു രഥചക്രമുരുളുന്നു, രാധവ വിട്ടു കരഞ്ഞിടുന്നു. ചായുന്ന പീലിക്കതീരു കണ്ടോ, ഒളി മിന്നുന്ന മഞ്ഞപ്പട്ടാട കണ്ടോ? വനമാലയാടി കളിച്ചിടുന്നോ ഹരേ, കൊണ്ടുപോമക്രൂരനോ ക്രൂരനോ. വൃന്ദാവന രാധ വിങ്ങിടുന്നു. വൃന്ദാവനം വിട്ടു രഥചക്രമുരുളുന്നു, രാധവ വിട്ടു കരഞ്ഞിടുന്നു. ചായുന്ന പീലിക്കതീരു കണ്ടോ, ഒളി മിന്നുന്ന മഞ്ഞപ്പട്ടാട കണ്ടോ? വനമാലയാടിക്കളിച്ചിടുന്നോ ഹരേ, കൊണ്ടുപോമ ക്രൂരനോ ക്രൂരനോ. വൃന്ദാവന രാധ വിങ്ങിടുന്നു. മാനത്തു കാർമുകിൽ മിന്നിടുന്നു, മയിലുകൾ ചാഞ്ചാടിയാടിടുന്നു. കൃഷ്ണത്തുളസികളാടി നിൽപ്പൂ, നീല താമര മെല്ലെ വിടർന്നിടുന്നു. കൂട്ടമായിട്ടാർത്തുമൂളും കരിനീല വണ്ടുകൾ പൂക്കളെ ചുറ്റിടുന്നു. നീലാംബരത്തിനും കാളിന്ദിയാറ്റിലും അമ്പിളി മെല്ലെ കുളിച്ചിടുന്നു. തോരാതൊഴുകുന്ന രാധതൻ കണ്ണുനീർ ചിത്രം വരയ്ക്കുന്നു പൂഴിമണ്ണിൽ. വൃന്ദാവന രാധ വിങ്ങിടുന്നു. ഗദ്ഗദം മുറ്റി വിരയാന്ന വാക്കുകൾ രാധയറിയാതുതിർന്നുപോയി. വിങ്ങുന്ന തേങ്ങൽ തകർത്തൊരാ വാക്കുകൾ കേട്ടു വൃന്ദാവനം ഞെട്ടിടുന്നു. നീല നിറത്തെ ഞാൻ സ്നേഹിക്കയില്ലിനി, കാണുവാനോർക്കുവാനിഷ്ടമില്ല. സർവം മറന്നു ഞാൻ ആശിച്ചു മോഹിച്ച നീലിമയും കണ്ണ കൊണ്ടുപോകൂ. കൂമ്പിയടഞ്ഞ മിഴികൾ തുറക്കാതെ വൃന്ദാവന രാധ വിങ്ങിടുന്നു. ചിത്തത്തിൽ അച്യുതൻ മിന്നിത്തിളങ്ങവേ രാധയറിയാതെ കൺതുറന്നു. നീലിമ രാധതൻ കൺകളിൽ ചേരവേ കോരിത്തരിച്ചങ്ങു നിന്നു രാധ. ഉള്ളിൽ നിറയുന്ന കണ്ണന്റെ നീലിമ രാധയെ വാരിപ്പുണർന്നിടുന്നു. രാധയെ ചുറ്റുന്ന കൃഷ്ണവർണം കണ്ടു കോൾമയിർ കൊള്ളുന്നു വൃന്ദാവനം. വൃന്ദാവന രാധ പുഞ്ചിരിച്ചിടുമ്പോൾ നീലക്കടമ്പുകളാടിടുന്നു.
ചിത്തത്തിൽ അച്യുതൻ മിന്നിത്തിളങ്ങവേ രാധയറിയാതെ കൺതുറന്നു. നീലിമ രാധതൻ കൺകളിൽ ചേരവേ കോരിത്തരിച്ചങ്ങു നിന്നു രാധ. ഉള്ളിൽ നിറയുന്ന കണ്ണന്റെ നീലിമ രാധയെ വാരിപ്പുണർന്നിടുന്നു. രാധയെ ചുറ്റുന്ന കൃഷ്ണവർണം കണ്ടു കോൾമയിർ കൊള്ളുന്നു വൃന്ദാവനം. വൃന്ദാവന രാധ പുഞ്ചിരിച്ചിടുമ്പോൾ നീലക്കടമ്പുകളാടിടുന്നു. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.